അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത പൊതുപരീക്ഷ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് വിദ്യാർത്ഥികളാണ് പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്നത്. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിനു കീഴിൽ ജനറൽ കലണ്ടർ പ്രകാരം പ്രവർത്തിക്കുന്ന മദ്രസകളിലെ പൊതുപരീക്ഷയ്ക്ക് ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി ഏകദേശം. ഇന്ത്യയിൽ ഫെബ്രുവരി എട്ട് ഒമ്പത് തീയതികളിലും വിദേശ രാജ്യങ്ങളിൽ ഏഴ് എട്ട് തീയതികളിലുമായിരിക്കും പരീക്ഷ. സമസ്തയുടെ പത്തായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മദ്രസകളിൽ നിന്നായി ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി അമ്പത്തി മൂന്നായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് വിദ്യാർത്ഥികളാണ് ഈ വർഷത്തെ ജനറൽ കലണ്ടർ പ്രകാരം പൊതുപരീക്ഷ എഴുതുന്നത്. അഞ്ച്, ഏഴ്, പത്ത്, പ്ലസ് ടു ക്ലാസ്സുകളിലാണ് പൊതുപരീക്ഷ. സ്കൂൾ വർഷ കലണ്ടർ പ്രകാരം പ്രവർത്തിക്കുന്ന മദ്രസകളിൽ വിദേശങ്ങളിൽ ഫെബ്രുവരി ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിലും ഇന്ത്യയിൽ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലുമാണ് പൊതുപരീക്ഷ. മുന്നൂറ്റി മുപ്പത്തിയാറ് സെന്ററുകളിലായി പതിനഞ്ചായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതും. അഞ്ചാം ക്ലാസ്സിൽ ഒരു ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തൊന്ന് കുട്ടികളും ഏഴാം ക്ലാസ്സിൽ തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് പേരും പത്താം ക്ലാസ്സിൽ നാൽപ്പത്തിരണ്ടായിരത്തി നൂറ്റി ഒമ്പത് കുട്ടികളും പ്ലസ് ടു ക്ലാസ്സിൽ ഏഴായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് പേരുമാണ് പൊതുപരീക്ഷയിൽ പങ്കെടുക്കുന്നത്. ഏഴാം ക്ലാസ്സിൽ തൊ ആറായിരത്തി നൂറ്റി ഇരുപത്തൊന്ന്, പത്താം ക്ലാസ്സിൽ തൊള്ളായിരത്തി എൺപത്തി മൂന്ന്, പ്ലസ് ടുവിൽ മൂവാ മുന്നൂറ്റി എൺപത്തഞ്ച് വിദ്യാർത്ഥികളിലും ഈ വർഷം വർദ്ധിച്ചു. അഞ്ചാം ക്ലാസ്സിൽ അമ്പത്തിയാറ് അമ്പത്തിയാറ്, ഏഴാം ക്ലാസ്സിൽ നൂറ്റിയാറ്, പത്താം ക്ലാസ്സിൽ നൂറ്റി നാൽപ്പത്തഞ്ച്, പ്ലസ് ടു ക്ലാസ്സിൽ എൺപത്തിയേഴ് സെന്ററുകളും ഈ വർഷം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണത്തെ പൊതുപരീക്ഷയ്ക്ക് നൂറ്റി അമ്പത്തി ഏഴ് ഡിവിഷൻ സെന്ററുകൾ ഒരുക്കി. പത്തായിരത്തി അറുന്നൂറ്റി എഴുപത്തിരണ്ട് സൂപ്പർവൈസർമാരെ നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഡിവിഷനിൽ സൂപ്രണ്ടുമാർക്കുള്ള പരിശീലനവും ചോദ്യപേപ്പറുകൾ ഉൾപ്പെടെ പരിശീ പരീക്ഷാ രേഖകൾ വിതരണവും ആറിന് രാവിലെ ഏഴിന് ചേളാരി മുഅല്ലിം ഓഡിറ്റോറിയത്തിൽ നടക്കും. ഏഴിന് വൈകിട്ട് മൂന്നിന് സൂപ്പർവൈസർമാർക്കുള്ള പരിശീലനം അതാത് ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നടക്കും. കേരളത്തിന് പുറമെ ആന്ധ്ര, ആസാം, ബീഹാർ, കർണാടക, മഹാരാഷ്ട്ര, തമിഴ്നാട്, പുതുച്ചേരി, ആൻഡമാൻ, ലക്ഷദ്വീപ് പ്രദേശങ്ങളിലും U A E, Oman, Bahrain, Qatar, Saudi Arabia, Kuwait എന്നീ വിദേശ രാഷ്ട്രങ്ങളിലുമായി ഏഴായിരത്തി നാനൂറ്റി അമ്പത് സെന്ററുകളാണ് പൊതുപരീക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. കേന്ദ്രീകൃത മൂല്യങ്ങൾ നിർണയം ഫെബ്രുവരി കേന്ദ്രീകൃത മൂല്യനിർണ്ണയം ഫെബ്രുവരി പത്തിന് ഡിവിഷൻ കേന്ദ്രങ്ങളിൽ നടക്കും. ഇതാണ് പൊതുപരീക്ഷയെ സംബന്ധിച്ച് പ്രത്യേകം അറിയിക്കാനുള്ളത്. കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ലപോലെ കുട്ടികൾക്കൊക്കെ പരീക്ഷ എഴുതാനും അതിനുള്ള സംവിധാനങ്ങളൊക്കെ സമസ്ത ഒരുക്കിയിട്ടുണ്ട്. ഇനി കുട്ടികളൊക്കെ ഉണരുക, നല്ല ഉന്നതമായ മാർക്ക് വാങ്ങാൻ ശ്രമിക്കുക. നാഥൻ ഉന്നതമായ വിജയം കൈവരിക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.